നമ്മൾ നിൽക്കുന്ന നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത് കേട്ടോ. കാരണം ആളുകളെ കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ ഈ ക്യാമറ നല്ല ഫോക്കസ് ചെയ്തിട്ടുണ്ടാണ്.
ഇടുക്കി അണക്കെട്ടാണ് ഈ കാണുന്നത്.
ഇടുക്കി അണക്കെട്ടാണത്, അതിന്റെ ഭാഗമാണത്.
ഇടുക്കി അണക്കെട്ട്. ആ, ഇതിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നിർമ്മിച്ച ടണലാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ടണലാണ് ഈ കാണുന്നത്.
അതുപോലെ റോഡിൽ വെള്ളം കയറിയിട്ടുണ്ടോ?
അഞ്ച് കിലോമീറ്റർ നീളത്തില് ഒരു മല തുറന്നാണ് ഈ ടണൽ ഉണ്ടാക്കുന്നത്.
അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അഞ്ച് കിലോമീറ്റർ നീളം. ഇത് കേരള ഇലക്ട്രിസിറ്റി ബോർഡായിട്ട് ഉണ്ടാക്കിയത്, ബ്രിട്ടീഷുകാരൊന്നല്ല.
ആ കേരള ആ
പ്രത്യേകം കേരള ഇലക്ട്രിസിറ്റി ബോർഡ്, ബ്രിട്ടീഷുകാരല്ല. പ്രത്യേകം പറയണം. ഇതാണ് നമ്മളെ കാണുന്ന ഇടുക്കി അണക്കെട്ട്. നമ്മളെ നാട്ടിലൊക്കെ വൈദ്യുതി
അല്ല, ഈ സ്ഥലത്തിന്റെ പേര് വേറെ ആണല്ലോ.
ഏ
സ്ഥലത്തിന്റെ പേര് വേറെ ആണല്ലോ, അഞ്ചുരുളിയാ.
അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ
ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ മല തുറന്ന് ആ കാണുന്ന ടണൽ വഴിയാണ് ഒരു ഭാഗത്തുനിന്ന് വെള്ളം ഇങ്ങോട്ടും കൊണ്ടുവരുന്നത്.
ഇതല്ലേ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇത് കേരള ഇലക്ട്രിസിറ്റി ബോർഡാണ് നിർമ്മിച്ചിട്ടുള്ളത്, ബ്രിട്ടീഷുകാരൊന്നുമല്ല. ആരും തെറ്റിദ്ധരിക്കണ്ട. നിർമ്മാണം കാണുമ്പോൾ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇതൊക്കെ ബ്രിട്ടീഷുകാരാണ്, നമുക്കൊന്നും കഴിയില്ല എന്നുള്ളത്.
സാധാരണ നമ്മൾ ബ്രിട്ടീഷുകാർ
ഇത് നമ്മുടെ നാട്ടുകാരുണ്ടാക്കിയതാണ്. നമ്മുടെ നാട്ടിലെ എഞ്ചിനീയർമാരെ വൈദഗ്ധ്യമാണ് ഈ കാണുന്ന ടണൽ.
അഞ്ച് കിലോമീറ്റർ ഉണ്ടല്ലേ?
അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ആ കാണുന്ന ഒരു മല തുറന്നിട്ടാണ്.
അല്ലടാ സഖാവേ, ഇത് അഞ്ചുരുളിയുടെ സ്ഥലമല്ലേ?
ഓ
പിന്നെ ഇടുക്കി അണക്കെട്ട് എങ്ങനെ വരുന്നത്?
അഞ്ചുരുളി അഞ്ചുരുളി ടണൽ.
ഇടുക്കി അണക്കെട്ടുന്നത് മൂന്ന് കെട്ടാ.
ആ ആ അതിന്റെ ആ ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇടുക്കി, ചെറുതോണി, കുളമാവ്. മൂന്ന് കെട്ടിലെ ആ മൂന്ന് കെട്ടിലെ വെള്ളമാണ് കെട്ടിയിരിക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ
അതിൽ ഷട്ടറുള്ള കെട്ടാണ് ചെറുതോണി അണക്കെട്ട്.
അത് ഏതൊക്കെ അണക്കെട്ടെന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ
ആ ഓക്കെ ഓക്കെ,
ഇടുക്കി, ചെറുതോണി, കുളമാവ് മൂന്ന്, അങ്ങനെ ആറ് മലകൾ തമ്മിൽ ബന്ധിപ്പിച്ചേക്കണതാണ് ഇടുക്കി ഡാം എന്ന്, ആർച്ച് ഡാം എന്നറിയപ്പെടുന്ന ഈ ഡാം
കുളമാവ് കുളമാവ് വിവിധ വിവിധ ഡാമുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇടുക്കി അണക്കെട്ട് ശേഖരിച്ചിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്നത്.
അതാണ് സംഭവം. ഞാൻ നോക്കുന്നത് ഇടുക്കി അണക്കെട്ട് വേറെ ആണല്ലോ, അതെന്താ സംഭവം വന്നെന്നുള്ളത്. അല്ല ഇവിടെ
ഇടുക്കി അണക്കെട്ട് ഇപ്പൊ നമ്മൾ ഇപ്പൊ നിങ്ങൾ എവിടെ കൂടെ പോണേ?
നമ്മൾ
ഞങ്ങള് ഞങ്ങൾക്ക് ഇനി പോകുന്നത് രാമക്കൽമേടാ.
രാമക്കൽമേട്. തിരിച്ച് റിട്ടേൺ പോവുകയാണെങ്കിൽ ഒരു വലിയ വളവിലാ കാണുമ്പോൾ ആ കാണുന്നതാണ് ഇടുക്കി ആർച്ച് ഡാം എന്ന് പറയുന്ന ഡാം.
ആ, ഞങ്ങൾ പോയിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടുണ്ട്.
ഒരു വളവിൽ കാണുമ്പോൾ കാണണം. ഏഹ്
ടൗണിൽ നിന്ന് അങ്ങോട്ട് നേരെ മു- മുകളിലോട്ട് കയറിയിട്ട്
അത് തന്നെ, അതാണ് ഇടുക്കി ആർച്ച് ഡാം എന്ന് പറയുന്നത്. ആ ചെറുതൊരു ഡാം, ഷട്ടറുള്ള ഡാം.
അതിന് തൊട്ടപ്പുറത്താണ് ചെറുതോണിക്കുള്ളത്.
അത് കഴിഞ്ഞാൽ ഒരു ഡാമിന് മുകളിൽ കൂടെ തൊടുപുഴയ്ക്ക് വണ്ടി പോകുമ്പോൾ മൂലമറ്റം കൂടി, അതാണ് കുളമാവ് ഡാം.
ആ, കുളമാവ്,
അങ്ങനെ ഈ മൂന്നും കൂടെ കൂടിയതാണ് ഇടുക്കി അണക്കെട്ടെന്ന് അറിയപ്പെടുന്നത്.
ഇടുക്കി അണക്കെട്ട്, ഇടുക്കി, കുളമാവ്, ചെറുതോണി, ഈ മൂന്ന് ഡാമുകൾ കൂടിയുള്ള ഒരു പദ്ധതിയാണ്.
ചെറുതോണി. അതിനകത്ത് വൈരമണി എന്നൊരു ഗ്രാമം ഉണ്ടായിരുന്നു.
എവിടാ എവിടെയാ?
വൈരമണി എന്നൊരു ഗ്രാമം ഇതിനടി മൂടിപ്പോയിട്ടുണ്ട്.
അതാ
ആ ഫുള്ള് ഒരു ഗ്രാമം ഇപ്പോഴും കാണാം. കുളമാവ് ചെന്ന് കഴിഞ്ഞാൽ ആ വൈരമണിക്ക് ഇറങ്ങി പോണ പഴയ വഴിക്ക് കല്ലുകളും ടാറിങ് വഴികളുടെ
ആ എന്താ മറ്റേ ഇതുണ്ടായതാ ഈ
ഏ ഈ ഡാം കെട്ടിയപ്പോൾ അവിടുന്ന് കുടി ഇറക്കി വിട്ട ആളുകളെ വൈരമണിയിൽ നിന്ന്.
കുടിയൊക്കെ
ഇപ്പം ഞങ്ങൾ പോയിട്ട് അയ്യപ്പൻകോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ
അയ്യപ്പൻകോവിൽ ഇതിൻ്റെ ഭാഗമായിട്ട് അയ്യപ്പൻകോവിൽ ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു.
ആ അയ്യപ്പ അയ്യപ്പൻ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ.
അവിടെ നിന്ന് ആളുകളെ കുടി ഒഴിപ്പിച്ചതാണ്. അവിടെ ഞങ്ങൾ പോയിട്ട് വന്നാ അയ്യപ്പൻകോവിൽ വെള്ളം കയറി പൊങ്ങി നിൽക്കും. ഒരു ഒരു ക്ഷേത്രമുണ്ട് അവിടെ.
വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ?
ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഇല്ല.
വെള്ളച്ചാട്ടമുണ്ടോ? ഇല്ലല്ലേ?
വെള്ളം ഇവിടെ പൊങ്ങുന്നതനുസരിച്ച് അവിടെ ഉയർന്നു വരും.
ഇപ്പൊ വെള്ളച്ചാട്ടമുണ്ടോ?
ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം മൂടി വെള്ളം വരുമായിരുന്നു. അപ്പോൾ ക്ഷേത്രം പൊക്കി പണിതേക്കുക, ഡാമിൽ നിന്ന് ഉയർത്തി പണിതേക്കുക.
ആ, അത് ഇപ്പൊ വെള്ള വെള്ളച്ചാട്ടമില്ലല്ലോ.
ഇപ്പം ഞങ്ങളുടെ പോയിട്ട് വന്നാ വെള്ളം ചാട്ടമില്ല, അവിടെ ഇല്ല.
വെറുതെ പോയിട്ട് കാര്യമില്ല.
ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു മനോജ്
നല്ല ഇൻഫർമേഷൻ കിട്ടിയത്.
എവിടെയാ എവിടെയാ വീട്?
വീട്. ഞാൻ ഇടുക്കിയിലാണ് ജനിച്ചതൊക്കെ. ഇപ്പോൾ ഞങ്ങൾ തൊടുപുഴ താമസിക്കുന്നത്.
ആ,
തൊടുപുഴ.
ആ
നല്ല ഇൻഫർമേഷനാ.
നാട്ടുകാരൻ തന്നെ, ഇടുക്കിക്കാരനാ.
ആ.